നമസ്കാരം. ഒടുക്കം എം വി ഗോവിന്ദൻ മാഷിൻ്റെ വാർത്താ സമ്മേളനം നമ്മളെല്ലാം സാഗൂതം കേട്ടു. ആ വാർത്താ സമ്മേളനത്തിലെ ഒരു പോയിന്റ് മാത്രം പരിശോധിക്കാനാണ് ഈ വീഡിയോ. വാർത്താ സമ്മേളനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ചോദ്യത്തിന് ഉത്തരമായി ഗോവിന്ദൻ മാഷ് ഒരു പ്രതികരണം നടത്തിയതിന് ശേഷം ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു. പ്രത്യേകിച്ച് ഒന്നും പറയാൻ ഇല്ലാത്തത് കൊണ്ടുകൂടി എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അവസാനിപ്പിച്ചത്. പക്ഷേ ഈ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനിയുള്ള നാളുകളിൽ ഒരുപക്ഷെ നമ്മൾ നിത്യ ചർച്ചകളിൽ കാഷ്വലായ വർത്തമാനങ്ങളിൽ കൂടുതൽ കൊണ്ടുവരാനിടയുള്ള ഒരു പോയിന്റ് മാഷ് പറഞ്ഞു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്താ ചാനലുകളിൽ രാത്രിക്ക് രാത്രിയുള്ള ഈ ചർച്ചകളുടെ പങ്കാളിത്തത്തെക്കുറിച്ചാണ്. എല്ലാ ദിവസവും സർക്കാരിനും സി പി എമ്മിനും എതിരായ ചർച്ചകളിൽ സി പി എമ്മിൻ്റെ പ്രതിനിധികൾ ഇനി പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. അത് തീരുമാനിക്കാൻ പോവുകയാണ്. അതായത് ഇനി ഇങ്ങനെയുള്ള സാന്നിധ്യം തുടരാൻ ചാൻസ് ഇല്ല എന്നുള്ള സൂചനയാണ് അദ്ദേഹം, വ്യക്തമായ സൂചനയാണ് അദ്ദേഹം അതിൻ്റെ ഒടുവിൽ വാർത്താ സമ്മേളനത്തിൻ്റെ ഒടുവിൽ നടത്തിയത്. ആർ എസ് എസിൻ്റെ നേതാവുമായി സി പി എമ്മിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രി ചർച്ച നടത്താൻ എ ഡി ജി പിയെ പറഞ്ഞയച്ചു എന്നുള്ള ഈ ദിവസങ്ങളിൽ പി വി അൻവർ ഉന്നയിച്ച മറ്റ് ആരോപണങ്ങൾക്കൊപ്പം നൈസായി ചർച്ചയിലേക്ക് തിരികെ വിട്ട ഒരു ആശയത്തെ A D G P R S S നേതാവുമായി ചർച്ച ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടതാണ് എന്നുള്ള ഒരു ആശയത്തെ, അതിനുശേഷം തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള ആശയത്തെ വലിയ വാർത്തയാക്കി അത്തരം ചർച്ചകളിലേക്ക് സി പി എം എന്തുകൊണ്ട് ഉത്തരമില്ലാതെ വരാതിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് ഗോവിന്ദൻ മാഷിൻ്റെ ആ പ്രതികരണം. അതുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആദ്യം ഗോവിന്ദൻ മാഷിൻ്റെ പ്രതികരണം ചോദ്യത്തോടൊപ്പം നമുക്ക് കേൾക്കാം.
അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയിലെ കോൺഫിഡന്റ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് ടെലിവിഷൻ ചർച്ചകൾക്ക് സി പി എം ഈ വിഷയത്തിൽ പ്രതിനിധി അയക്കാത്തത്?
എന്തിനാണ് നിങ്ങൾ എടുക്കുന്ന മന്ത്രി ചർച്ച ചെയ്യേണ്ട കാര്യം?
ടെലിവിഷൻ ആകുന്നില്ല, പ്രതിസന്ധി പ്രതിസന്ധി
അവരെന്താ വരേണ്ട കാര്യമില്ല. ആ, ഞങ്ങൾക്കൊരു പ്രതിസന്ധിയില്ല. ഞങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ വരാത്തത്. നിങ്ങളൊന്നും പറഞ്ഞോ?
അല്ല, പക്ഷേ ഇ പി ഒരാൾ ഇനി അംഗീകരിക്കില്ല ഈ വിഷയം.
മനസ്സിലായില്ലേ? അത്രയല്ലേ അത്രയല്ലേ ഉള്ളൂ. ഏ ഇനി അത് ഈ വിഷയം മാത്രമല്ല, പല വിഷയത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ടി വരും.
ഇ പി
നിങ്ങൾ ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചർച്ചയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങളെ ഏതെങ്കിലും ഒരാളെ വിളിക്കും, പതിനഞ്ചാളെ പറയും വിളിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് സി പി എമ്മിന് വിരുദ്ധമായ ഒരു ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈകുന്നേരത്തെ ചർച്ചയിൽ സി പി I M പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവാണ്.
ഗോവിന്ദ മാഷിൻ്റെ പ്രതികരണത്തിന് ആധാരമായ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ അടിസ്ഥാനമായ വോട്ട് വ്യത്യാസം നമ്മൾ മറ്റ് ചില വീഡിയോകളിലൂടെ അന്ന് തന്നെ പരിശോധിച്ചതാണ്. കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനിൽ വിജയിച്ച ടി എൻ പ്രതാപൻ വിജയിച്ച മണ്ഡലത്തിലെ വോട്ടിന് സമാനമായ നിലയിൽ വോട്ട് മറിഞ്ഞു ബി ജെ പിയിലേക്ക് മറിയുകയും B J P Suresh Gopi ജയിക്കുകയും ചെയ്ത സാഹചര്യമാണ് പക്കാ കണക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുക. എൽ ഡി എഫ് കഴിഞ്ഞ കാലത്ത് നേടിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ വോട്ടിനേക്കാൾ വോട്ട് നില വർദ്ധിപ്പിച്ചു, ചെറുതാണെങ്കിലും വർധനയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ വി എസ് സുനിൽകുമാർ രണ്ടാമതെത്തി എന്നുള്ളതാണ്. ബി ജെ പി ജയിക്കുന്ന മണ്ഡലങ്ങൾ നേരത്തെ നേമത്ത് ഒ രാജഗോപാൽ ജയിച്ച മണ്ഡലം നോക്കിയാലും നമുക്ക് മനസ്സിലാവും, അവിടെ സി പി എം ആണ്, എൽ ഡി എഫ് ആണ് രണ്ടാമതെത്തുന്നത്. പിന്നീട് ഫൈറ്റ് ചെയ്ത് ജയിക്കുന്നത്, ബി ജെ പിയെ തോൽപ്പിക്കുന്നതും സി പി എം ആണ്. അതൊരു ഇലക്ഷൻ ചരിത്രമാണ് ബി ജെ പി വിജയിച്ച മണ്ഡലത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ. മറ്റ് കാര്യങ്ങളിൽ അവർ രണ്ടാമത് പോകുന്ന മണ്ഡലത്തിലും അത്തരത്തിലുള്ള ഫൈറ്റാണ് നടക്കുന്നത്, പിന്നീട് വിജയിക്കുന്നതും ആ രീതിയിലാണ്. പക്ഷേ അതിനെ പോലും ഈ പ്രത്യേക സാഹചര്യത്തിൽ ബി ജെ പിയുടെ നേതാവുമായി ആർ എസ് എസുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി പൂരം കലക്കി അവർക്ക് ജയിക്കാൻ വേണ്ടി എന്തൊരു കഷ്ടപ്പാടാണ്, അവിശ്വസനീയമായ ഒരു ഉള്ളടക്കം ഉൽപ്പാദിപ്പിച്ചു. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ചോദ്യത്തിനാണ് ഗോവിന്ദ മാഷ് പ്രതികരിച്ചത്. അതൊന്നുമല്ല നമ്മുടെ വിഷയം, ചാനൽ ചർച്ച ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ബഹിഷ്കരണം എന്ന പ്രയോഗം ശരിയാണോ എന്നെനിക്കറിയില്ല. ബഹിഷ്കരണമല്ല ഉദ്ദേശിക്കുന്നത്, ചാനൽ ചർച്ചകളിൽ നിന്നും ഉചിതമായ നിലയിൽ മാറി നിൽക്കുക, പങ്കെടുക്കുക എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. എല്ലാ ദിവസവും സി പി എമ്മിൻ്റെ നേതാക്കൾ ചർച്ചയ്ക്ക് വരും. സി പി എമ്മിൻ്റെ നേതാക്കൾക്കെതിരായ നിലപാടുള്ള അവതാരകർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിലപാടുണ്ടാവുമല്ലോ, ആ നിലപാട് മാക്സിമം സി പി എമ്മിനെതിരായ വിഷയമായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ സർക്കാരിനെതിരായ വിഷയമായിരിക്കും എടുക്കുക. അവതാരകൻ, മറ്റ് കോൺഗ്രസിൻ്റെ പ്രതിനിധി, ബി ജെ പിയുടെ പ്രതിനിധി, മറ്റൊരു നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കറോ എസ് ജയശങ്കറോ ജയശങ്കറോ ഒക്കെ, അഡ്വക്കേറ്റ് ജയശങ്കറോ ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടി അഞ്ചാറ് പേരുള്ളതിൽ സി പി എമ്മിൻ്റെ പ്രതിനിധി പറയാൻ തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന അറ്റാക്കുകൾ, അതിനിടയിൽ അദ്ദേഹം എന്തെങ്കിലും ഉയർത്തി പറഞ്ഞാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ അതിജീവിച്ച് വേണം മുന്നോട്ട് പോകാൻ. അവസാനം ഒരു നിഗമനെത്തുന്നത് മൊത്തം അലമ്പാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തു. ചുരുക്കത്തിൽ പാർട്ടിക്കെതിരായ നിർമ്മിത വാർത്തകളുടെ മുന്നിൽ നിലപാട് പോലും പറയാൻ കഴിയാതെ നിസ്സഹായരായി ഒച്ച വയ്ക്കുന്നവരായി സി പി എം നേതാക്കൾ ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് പാർട്ടിയുടെ ഒരു നിഗമനം. ഒരു വിഷയത്തിൽ നിലപാട് പറയുക എന്നതുപോലും എളുപ്പമല്ലാതെയാകുന്നു. പാർട്ടി നിശ്ചയിക്കുന്ന പ്രതിനിധികൾക്ക് പാർട്ടി നേതാവ് എന്ന പരിഗണന പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എതിരാളികളുടെ ഭർസനത്തിന് വിധേയരാക്കപ്പെടുന്നു. കൊത്തിപ്പറിക്കാൻ വേണ്ടി അവതാരകർ ഈ സി പി എമ്മിൻ്റെ നേതാക്കൾ എറിഞ്ഞു കൊടുക്കുന്നു. വലിയ നേതാക്കൾ മുതൽ യുവജന നേതാക്കൾ, പ്രധാനമായി യുവജന നേതാക്കളാണ് ഇതിൽ ഇരയാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. തിരിച്ചൊന്ന് ശബ്ദമുയർത്തി എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ധാർഷ്ട്യം, ഈ ധാർഷ്ട്യമാണ് ഞങ്ങൾ അവിടെ കാണുന്നത് എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കും. ഇതാണ് ഒരു സാഹചര്യം എന്നാണ് അവരുടെ അനുഭവം. ചിലപ്പോൾ കാണുമ്പോൾ നമുക്കും കുറേയൊക്കെ അത് ശരിയാണെന്ന് തോന്നും. നമുക്കിതിനോട് ചേർത്ത് നിർത്താൻ കഴിയുന്നത് കോടിയേരി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഏഷ്യാനെറ്റിൽ വിനു വി ജോൺ എന്ന മാധ്യമപ്രവർത്തകൻ്റെ ചർച്ച ബഹിഷ്കരിച്ചതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് ചർച്ചകളുടെ തുടർച്ചയായിട്ട് വലിയ തോതിൽ ഉള്ള സി പി എമ്മിൻ്റെ തുടർച്ചയായ സംസ്ഥാന സർക്കാരിനെതിരായ, ഒന്നാം പിണറായി സർക്കാരിനെതിരായ ചർച്ചകളുടെ തുടർച്ചയായി എം സ്വരാജ് പങ്കെടുത്ത ഒരു ചർച്ചയിൽ തുടങ്ങിയ അസ്വാരസ്യം പിന്നീട് പി രാജീവിനെ പോലെ മുതിർന്ന ഒരു നേതാവ് പങ്കെടുത്ത ചർച്ചയിലേക്ക് എത്തുകയും പി രാജീവിനോട് വിനു വി ജോൺ നിങ്ങളെ ദേശാഭിമാനിയുടെ പത്രാധിപരായിട്ട് എന്നെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കാൻ വരണ്ട, ദേശാഭിമാനി ഒരു മഞ്ഞപ്പത്രം എന്ന ആംഗിളിൽ അദ്ദേഹം പ്രതികരിച്ചു എന്നും അന്ന് അപമാനിതനാക്കപ്പെട്ട പി രാജീവിൻ്റെ അനുഭവം പാർട്ടി തന്നെ ചർച്ച ചെയ്തിനി ഈ അവതാരകൻ്റെ, ഈ ജേർണലിസ്റ്റിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിക്കുകയുമായിരുന്നു. പിന്നീട് ഇപ്പോൾ അതിനുശേഷം തെരഞ്ഞെടുപ്പ് വന്നു, ലോ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു, തുടർഭരണം കിട്ടി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, തിരിച്ചടി കിട്ടി. പലവിധ അനുഭവങ്ങളിലൂടെ ഏറ്റ കുറച്ചിലുകളിലൂടെ ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോയി. പക്ഷേ രസകരമായ കാര്യം, ആ വിനു വി ജോണിൻ്റെ ആ ചർച്ചയൊക്കെ എത്ര ഭേദമാണെന്ന് തോന്നുന്ന വിധത്തിലാണ് മറ്റു പലരുടെയും ചർച്ച ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെയൊരു പരിശോധന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം നടത്തും എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇത്തരം സാഹചര്യം നിരന്തരമായി സൃഷ്ടിക്കപ്പെടുകയും അതിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് പാർട്ടിയും തിരിച്ചറിയുന്നുണ്ട്, നേതൃത്വം തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഈ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അപമാനിതരായി നേതാക്കൾ രാത്രി ചർച്ചകളിൽ നിന്നും ഇറങ്ങി വരികയും പാർട്ടിക്ക് അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന നിലയിലേക്ക് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ, യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നേതാക്കളുടെ ചർച്ചകളിലെ അവതാരകരുടെ അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, നേതാക്കൾക്ക് സൃഷ്ടിച്ച ആ സാഹചര്യങ്ങളെ ചില രീതിയിൽ പുനർനിർമ്മിക്കുകയും നിരന്തരമായി പാർട്ടിയെയും നേതാക്കളെയും അവഹേളിക്കുന്ന തരത്തിലേക്ക് അത് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള യാഥാർത്ഥ്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചകളിലെ യഥാർത്ഥ ഭാഗം വളരെ ചുരുക്കം ചില കുറച്ച് മാത്രം കാഴ്ചക്കാരുള്ള നിലയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ഭാവിയിൽ ഈ തരത്തിലുള്ള അവർ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന ചെറിയ ക്ലിപ്പിങ്ങുകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അനുഭവം. അതൊരു പക്ഷേ അസാധാരണമായ മറ്റൊരു സാഹചര്യത്തിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഒരു പ്രശ്നം. അത് ഒരു ചാനലല്ല, രണ്ട് ചാനലല്ല, മലയാളത്തിൽ ഇപ്പോൾ നിരവധി ചാനലുകളാണ്. ചാനലുകൾ തമ്മിൽ വലിയ മത്സരമാണ്. ഒരു ചാനൽ മറ്റൊരു ചാനൽ നൽകുന്ന വാർത്തയ്ക്കെതിരായി അതിലും വ്യത്യസ്തമായ മറ്റൊരു വാർത്ത നൽകും, തിരിച്ചും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അത് ഏഷ്യാനെറ്റ് മാത്രമല്ല, ഞാൻ എല്ലാ ചാനലുകളുടെയും സാഹചര്യത്തെയാണ് ഈ കൂട്ടത്തിലേക്ക് എടുക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തെ മുൻനിർത്തി കണ്ടുകൊണ്ടാണ് സി പി എം ഏഷ്യാനെറ്റിലെ ഈ ചർച്ചയിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് നമുക്ക് പുതിയതായ വഴിയിലൂടെ സഞ്ചരിക്കാമെന്ന സമഗ്രമായൊരു മാറ്റത്തിനുള്ള ആലോചന എന്ന നിലയിൽ ഗോവിന്ദ മാഷ് ഈ പ്രതികരണം നടത്തുന്നത്. അതിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഉള്ളൊരു പ്രതിസന്ധി സി പി എം ഒരുപക്ഷെ അഭിമുഖീകരിക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നിർബന്ധിതരാകുന്നൊരു പ്രതിസന്ധി സമാനമായ നിലയിൽ തങ്ങളുടെ സംവിധാനങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായിരുന്ന പരിമിതിയും അതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ സാധ്യതകൾ നിലനിൽക്കുമ്പോൾ അത്തരം സാധ്യതകളെ കൂടി സി പി എം ഉപയോഗിക്കേണ്ടി വരും, അതിന് അവർ മുന്നിട്ടിറങ്ങേണ്ടി വരും, കൃത്യമായി ഇത് ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളതാണ് അവർ പ്രധാനമായും ചെയ്യേണ്ടി വരിക. അങ്ങനെയുള്ള സാധ്യതകളെ ഉപയോഗിക്കാനുള്ള എളുപ്പത്തിലുള്ള അടിത്തറ സി പി എമ്മിനെ പോലെ ഒരു പാർട്ടിക്ക് ഉണ്ട് താനും. പണ്ടൊക്കെ അവർ വൃത്തിയായി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പക്ഷേ അതിനപ്പുറത്തേക്കുള്ള വളർച്ച അവർ ആ കാര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ, ന്യൂ മീഡിയയിൽ കാര്യമായി നേടിയിട്ടില്ല. ബി ജെ പിയുടെയൊക്കെ സാധ്യത അവർ കൃത്യമായി ഉപയോഗിക്കുകയും വ്യാജ പ്രചരണങ്ങൾ വരെ വ്യാപകമായി നടത്തുകയും ചെയ്ത് വിജയിച്ച് നിൽക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് തൃശ്ശൂർ പൂരത്തിൻ്റെയൊക്കെ ദിവസം നമ്മൾ കണ്ടതാണല്ലോ, തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഴുക്കെ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് സി പി എം ഈ തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. സ്വന്തം ചാനലുകൾക്കപ്പുറത്തേക്ക് സാമൂഹ്യ മാധ്യമത്തിൻ്റെ സാധ്യത വലുതാണ്. ഇപ്പോൾ തന്നെ ഈ ടെലിവിഷൻ ചാനലുകളുടെ കാഴ്ചക്കാരിലേക്കാൾ കൂടുതൽ ടെലിവിഷൻ ചാനലിനെ ആശ്രയിക്കുന്ന അവരവരുടെ ന്യൂ മീഡിയയാണ്. അത്തരം ഒരു സാധ്യതയെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പ്രശ്നത്തെ മറികടക്കാൻ കഴിയുമെന്ന നിഗമനത്തിലാവണം ഒരുപക്ഷെ ഗോവിന്ദ മാഷ് ഇങ്ങനെ ഒരു തീരുമാനം പരസ്യമായി പറയാൻ പോലും തയ്യാറായത്. എന്തായാലും ഇനിയുള്ള കാലം അത്ര എളുപ്പമുള്ള കാലമല്ല എന്ന് സി പി എം തിരിച്ചറിയുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പി വി അൻവറിൻ്റെ ആരോപണം, പി വി അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളൊക്കെ ഗൗരവതരമാണ് എന്ന് തിരിച്ചറിയുന്ന പാർട്ടി അതിൻ്റെ തുടർച്ചയായി വന്ന പ്രശ്നങ്ങളിൽ തലവെച്ച് കൊടുക്കാത്തതും ഈ ഒരു കാരണം കൊണ്ടാണ്. അതിൻ്റെ ശേഷം നടന്ന കാര്യങ്ങളൊന്നും പി വി അൻവറിൻ്റെ ഉത്തരവാദിത്തത്തിനപ്പുറത്തേക്ക് പോകുന്ന തരത്തിൽ അതിൽ കൃത്യമായ അജണ്ടകൾ ഫിറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ പി വി അൻവർ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ സി പി എം അതിനെ ആ നിലയിൽ ഗൗരവത്തിൽ കണ്ടു. സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ആദ്യത്തെ നടപടി സുജിത് ദാസിനെതിരെ വന്നു. അസാധാരണമായി ഇതുവരെ ഇല്ലാത്ത വിധം സർക്കാർ ആക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ A D G P Ajith Kumar ഇരിക്കുന്നുണ്ട്. പക്ഷേ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം അവസാനിച്ചിട്ടില്ല. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ എ ഡി ജി പിക്കെതിരെ നടപടി സ്വീകരിച്ചാൽ കേന്ദ്ര സർവീസിലുള്ള ആളാണ്, അവിടെ നിന്ന് വരുന്ന ചീട്ട് എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. പണ്ട് ടി പി സെൻകുമാറിനെതിരായ തീരുമാനം നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ്. തിരിച്ച് സെൻകുമാറിന് അതേ കസേരയിലേക്ക് ആനയിച്ചിരുത്തേണ്ട സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. സർവീസിലുള്ള ആളുകളുടെ കാര്യത്തിൽ അങ്ങനെ പല സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് നടപടിക്രമം പാലിച്ച് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്ന് കയ്യിൽ കിട്ടിയതിന് ശേഷമുള്ള നടപടിയിലേക്ക് കടന്നാലും അതൊരു സാധ്യതയാണ്. അങ്ങനെ ഒരു നടപടിക്രമത്തിലേക്ക് കടന്നു, അന്വേഷണത്തിലേക്ക് കടന്നു എന്നുള്ളത് ആരോഗ്യകരമായ കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ആർ എസ് എസുമായുള്ള ചർച്ച എന്ന മട്ടിൽ, മുഖ്യമന്ത്രിയാണ് പൂരം കലക്കിയത് എന്ന മട്ടിൽ ഉള്ള വ്യാഖ്യാനത്തിൻ്റെ മേലെ തലവെച്ച് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അതിൻ്റെ ചർച്ചകൾക്ക് മറുപടി പറയാൻ ചാനലുകളിൽ ആളുകൾ എത്താത്തത് കൊണ്ട് എത്താത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഗോവിന്ദ മാഷ് ആ മട്ടിൽ അവതരിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയായി ഒരുപക്ഷെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ട് കാണണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് കടക്കാനും ഞങ്ങളത് ആലോചിക്കാൻ പോവുകയാണ് എന്ന നിർണായകമായൊരു നിലയിലേക്ക് ഒരു കാര്യം അവതരിപ്പിക്കാനും പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും എം വി ഗോവിന്ദ മാഷ് തയ്യാറാവില്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചകൾ ഇനിയുള്ള കാലത്ത് നേരിടാൻ പോകുന്ന ഒരു സി പി എമ്മിൻ്റെ ശൈലിയാണ് അവർ പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ കഴിഞ്ഞ കാലത്ത് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈ കാര്യം മനസ്സിലാകും. അതേസമയം ഗൗരവതരമായ പ്രശ്നങ്ങൾ കടന്നു വരുമ്പം അതിനോട് നേരായ വണ്ണം അഭിസംബോധന ചെയ്യുക എന്നുള്ള ബാധ്യതയും നിറവേറ്റേണ്ടതുണ്ട്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായപ്പോൾ വളരെ ഭംഗിയായി സർക്കാർ അതിനെ കൈകാര്യം ചെയ്തു. ഇപ്പോൾ തന്നെ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, സ്കൂൾ തുറന്നു, അവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു, അനിവാര്യമായി ആദ്യഘട്ടത്തിൽ വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല മാധ്യമങ്ങൾ. അതിൻ്റെ തുടർച്ചയായി നമുക്കറിയാം, ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ ഒരു ഉത്തരവാദിത്വവും തിരിച്ചു കാണിക്കുന്നില്ല. പ്രധാനമന്ത്രി വന്ന് അഭിനയിച്ചു പോയി എന്നുള്ളതിനപ്പുറത്ത് ഒരു ഉത്തരവാദിത്വം കാണിക്കുന്നില്ല. മാധ്യമങ്ങളൊന്നും അതിനോട് പോസിറ്റീവായി പ്രതികരിക്കുന്നില്ല സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനോട്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ അത്തരം പിന്മാറ്റം, ഇങ്ങനെയുള്ള ദുരന്ത സാഹചര്യം, നാട്ടിന് ആവശ്യമായ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അനുകൂലമായി മാറ്റാനുള്ള, ഒപ്പം നടക്കാനുള്ള ആ തീരുമാനവും പാർട്ടിക്ക് എടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് നമുക്ക് പറയാൻ കഴിയുന്നതാണ്, നേരത്തെ പറഞ്ഞ വിനു വിജോന്റെ ചർച്ച പാർട്ടി ബഹിഷ്കരിച്ചെങ്കിലും വയനാട് ദുരന്ത സാഹചര്യത്തിൽ അവ അദ്ദേഹത്തിനൊപ്പം ചർച്ചയ്ക്ക് അവർ ഇരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ നേരിട്ട് വിനു വിജോണുമായി സംസാരിക്കുന്ന ചർച്ച നടന്നു. പിന്നീട് അവർ അത് തുടരുകയും ചെയ്തു. എന്നാൽ ഇത്തരം വിവാദ സാഹചര്യങ്ങളിൽ നിന്നും പിന്മാറുന്ന തരത്തിലേക്ക് തീരുമാനം പോകുന്നു എന്ന് വേണം നമുക്ക് ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ പലരും പ്രതികരണങ്ങളായി രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഡോക്ടർ പ്രേംകുമാർ, ഇടതുപക്ഷ അനുഭാവിയായി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഡോക്ടർ പ്രേംകുമാറിൻ്റെ ഇക്കാര്യത്തിൽ ഒരു നിലപാട് കൂടി ഇവിടെ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇക്കാര്യം പ്രതികരണമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗോവിന്ദ മാഷ് ഇന്ന് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ലാസ്റ്റ് ഡയലോഗാണ്. വൈകുന്നേരം വൈകുന്നേരം ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു ചർച്ചയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഏതെങ്കിലും ഒരാളെ വിളിക്കും, പതിനഞ്ചാളെ വേറെയും വിളിക്കും. ഈ വൈകുന്നേരത്തെ ചർച്ചയ്ക്ക് സി പി എം പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവാണ് എന്നാണ്. ഏഷ്യാനെറ്റിൽ വിനു വി ജോണിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം കോടിയേരി സഖാവിനെ കണ്ടപ്പോൾ വേറൊന്നും ചോദിക്കാൻ കിട്ടാത്തതുകൊണ്ട് ചോദിച്ചിരുന്നത് പെട്ടെന്ന് ഓർത്തുപോയി ഞാൻ. അല്ല, ഏഷ്യാനെറ്റിൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ, അതെന്താ പിന്നെ തീരുമാനിച്ചാൽ തീരുമാനിച്ചത് തന്നെയാ. ഒന്ന് കോടിയേരി ചിരി ചിരിച്ച് തലകുലുക്കിയ സഖാവ് ഒന്നു പറഞ്ഞു, നിങ്ങൾ ചിലരാൾക്കാരങ്ങ് പോവാനുണ്ടല്ലോ. ഇല്ല സഖാവേ, ഞാൻ ഏഷ്യാനെറ്റിൽ ആരുടെ ചർച്ചയ്ക്കും പോവാറില്ല. പറഞ്ഞു തീരും മുമ്പ് കൃത്യം മറുപടി കിട്ടി. അതെനക്കറിയാം, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഗോവിന്ദ മാഷ് ഇന്ന് പറഞ്ഞത് നടപ്പിലാവുകയാണെങ്കിൽ സംഗതി പൊളിക്കും. അപ്പോൾ നിങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നില്ലേ എന്ന് ന്യായമായും സംശയം വരുന്നവരോട് മൂന്ന് വാക്ക്. എനിക്ക് വളരെ കംഫർട്ടബിളായ ടോപ്പിക്കിൽ അതേപോലെ കംഫർട്ടബിളായ അവതാരകരാകുമ്പോൾ തർക്കിക്കാൻ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്ന പാനലിസ്റ്റുകളാകുമ്പോൾ മാത്രമാണ് ഞാൻ പങ്കെടുക്കാറുള്ളത് എന്നാണ് പ്രേംകുമാർ പറയുന്നത്. പാർട്ടിക്കെതിരെയോ സർക്കാരിനെതിരെയോ തൊടുക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ട ബാധ്യതയും എനിക്കില്ല. ഞാൻ അഭിപ്രായം പറഞ്ഞാൽ മതി, മറുപടി പറയേണ്ടതില്ല. എന്താണ് ചർച്ചിക്കുന്നതെന്ന മിനിമം സെൻസ് പോലും ഇല്ലാത്ത ചില അവതാരങ്ങളോട് പാർട്ടി പ്രതിനിധി അഭിപ്രായം പറഞ്ഞാൽ പോരാ, മറുപടി തന്നെ പറയണം. പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത എന്നെപ്പോലെ ഒരാൾക്ക് കിട്ടുന്ന ചോയ്സ് പോലും കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് കിട്ടുന്നില്ല. ഇത് ശരിയല്ല. എന്തിനെപ്പറ്റിയും ആര് നയിക്കുന്ന ചർച്ചയ്ക്കും ആരോടും തർക്കിച്ച് പ്രാന്താവാൻ പാർട്ടിക്കാർ പോയിരിക്കണം എന്നൊരു നില അനുവദിച്ചു കൊടുക്കേണ്ടതില്ല. ഗോവിന്ദ മാഷ് ഇന്ന് പറഞ്ഞത് നടപ്പിലാവുകയാണെങ്കിൽ സംഗതി പൊളിക്കും എന്നാണ് ഡോക്ടർ പ്രേംകുമാർ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. പ്രേംകുമാറിൻ്റെ അഭിപ്രായമായിരിക്കണമെന്നില്ല എല്ലാവർക്കും. ബഹിഷ്കരണം എന്ന ശൈലിയിലേക്ക് കടക്കുന്നില്ല ഈ കാര്യത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം. അതായത് അവർ പ്രത്യേക അജണ്ടയോടെ ഞങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന വിധത്തിലുള്ള ചർച്ചകൾ സൃഷ്ടിക്കുകയും അതിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ആ കെണിയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ വലയിട്ടുകൊണ്ട് ആ കെണിയിൽ നമ്മളെ കൊണ്ടിരുത്തുകയും അതിനുശേഷം ഇത് തകർന്ന് നശീകരണ വാസനയോടുള്ള ചർച്ചകൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന, ജനങ്ങളിലേക്ക് പ്രത്യേകമായ ഒരാശയം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ചർച്ചാ സാഹചര്യത്തിലേക്ക് തലവെച്ച് കൊടുക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിൻ്റെ അർത്ഥമായി നമുക്ക് മനസ്സിലാക്കുക മനസ്സിലാക്കാൻ കഴിയുക. ഇനിയുള്ള ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് ഏത് നിലയിൽ പാർട്ടി തീരുമാനമെടുക്കും, നടപ്പാക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. വിപുലമായ വളരെ രസകരമായ ചാനൽ പാർട്ടി തർക്കങ്ങളിലേക്ക് കടക്കാൻ ഇടയുണ്ട്. അത് രസകരമായ ഗവേഷണങ്ങൾക്കും വിശകലനങ്ങൾക്കും സാധ്യതയുള്ള ഒരു ഏരിയയുമാണ്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.